തമിഴ് സിനിമയുടെ തലൈവരും ആഗോളതലത്തിൽ വലിയ സ്വാധീനമുള്ള വ്യക്തിത്വവുമാണ് സൂപ്പർ സ്റ്റാർ രജനീകാന്ത്. ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ഒരുപോലെ താരവും തത്വചിന്തകനും പ്രിയപ്പെട്ടവനുമാണ് അദ്ദേഹം. രാഷ്ട്രീയ സാംസ്കാരിക അതിർത്തികൾക്കപ്പുറമാണ് രജനീകാന്ത് എന്ന നടന്റെ ആരാധക വൃന്ദം. അദ്ദേഹത്തിന്റെ ഓരോ നീക്കവും പ്രസ്താവനയും വലിയ വാർത്താ പ്രാധാന്യം നേടുന്നതും അദ്ദേഹത്തോടുള്ള ആരാധകരുടെ വ്യാപ്തിക്ക് തെളിവാണ്. സ്റ്റൈൽ മന്നൻ എന്നറിയപ്പെടുന്ന രജനീകാന്ത് പൊതുവിടങ്ങളിൽ അദ്ദേഹം പ്രകടിപ്പിക്കുന്ന ലാളിത്യവും വിനയവുമാണ് ഈ ആരാധക ലോകത്തെ ഇത്രയേറെ വലുതാക്കുന്നത്. ഇപ്പോഴിതാ രജനീകാന്തിന്റെ ലാളിത്യം വിളിച്ചോതുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. നെൽസൺ ദിലീപ് കുമാർ സംവിധാനം ചെയ്യുന്ന തന്റെ പുതിയ ആക്ഷൻ കോമഡി ചിത്രമായ jailor 2-ന്റെ ഷൂട്ടിങ്ങിനായി ഗോവയിലേക്ക് പോവുകയായിരുന്നു താരം. സാധാരണയായി സൂപ്പർ താരങ്ങൾ ബിസിനസ് ക്ലാസ് ആണ് യാത്രകൾക്ക് തിരഞ്ഞെടുക്കുന്നതെങ്കിലും രജനീകാന്ത് വിമാനത്തിലെ ഇക്കണോമി ക്ലാസ് സീറ്റിലിരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. വിമാനത്തിനുള്ളിൽ സഹയാത്രികർ അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞതോടെ വലിയ ആവേശത്തിലായി. സ്വാഭാവികം അല്ലെ? മുൻനിര സീറ്റിലിരുന്ന രജനീകാന്തിനെ ആരാധകർ നിറഞ്ഞ കൈയടികളോടെയും ആർപ്പുവിളികളോടെയും വരവേറ്റു. ഇതിന് മറുപടിയായി താരം എഴുന്നേറ്റ് നിന്ന് പുഞ്ചിരിയോടെ യാത്രക്കാർക്ക് കൈവീശി അഭിവാദ്യം ചെയ്യുന്നതും വീഡിയോയിൽ കാണാം. താരത്തിന്റെ ഈ എളിമയുള്ള പെരുമാറ്റം ആരാധകരെ വീണ്ടും അത്ഭുതപ്പെടുത്തി. രജനീകാന്ത് എക്കണോമി സീറ്റിലിരുന്നാലും അദ്ദേഹത്തിന്റെ പ്രവാഹം ഫസ്റ്റ് ക്ലാസ് പോലെയാണ്. സൂപ്പർ സ്റ്റാർ രജനീകാന്ത് തന്റെ മനോഹാരിത കൊണ്ട് ഒരു വിമാനത്തെ മിനി തിയേറ്ററാക്കി മാറ്റി എന്നുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. കടുനീല ഷർട്ടും ലളിതമായ വേഷവുമായിരുന്നു യാത്രയിൽ താരം ധരിച്ചിരുന്നത്. അതേസമയം നെൽസൺ ദിലീപ് കുമാറിന്റെ സംവിധാനത്തിൽ 2023-ൽ വൻ വിജയം നേടിയ ജയിലർ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമാണ് jailor 2. 600 കോടിയിലധികം രൂപ ആഗോള ബോക്സ് ഓഫീസിൽ നേടിയ ആദ്യ ഭാഗത്തിലെ മുത്തുവേൽ പാണ്ഡ്യൻ എന്ന കഥാപാത്രത്തെയാണ് രജനീകാന്ത് രണ്ടാം ഭാഗത്തിലും അവതരിപ്പിക്കുന്നത്. നിലവിൽ ഗോവയിൽ ചിത്രത്തിന്റെ പ്രധാന ഭാഗങ്ങളുടെ ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ്. കൂടാതെ കേരളത്തിലെ പാലക്കാടിലെ തന്നെ അട്ടപ്പാടി, വാളയാർ, കോഴിക്കോട്, തേനി എന്നിവിടങ്ങളും ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷനുകളാണ്. രമ്യ കൃഷ്ണൻ, യോഗി ബാബു, മിർണ എന്നിവർക്കൊപ്പം മോഹൻലാൽ, ശിവരാജ് കുമാർ തുടങ്ങിയ താരങ്ങളും രണ്ടാം ഭാഗത്തിൽ അതിഥി വേഷങ്ങളിൽ എത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്. നന്ദമൂരി ബാലകൃഷ്ണ, എസ്.ജെ. സൂര്യ തുടങ്ങിയവരും ചിത്രത്തിലുണ്ടാകും. അനിരുദ്ധ് രവിചന്ദ്രൻ തന്നെയാണ് സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. 2026 ജൂൺ 12-ന് ചിത്രം റിലീസ് ചെയ്യുമെന്നാണ് സൂചന.